സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Pangarappilly LP സ്കൂളിലെ വിദ്യാർത്ഥികൾ ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ഒരു വേറിട്ട കാഴ്ചയായി. വൈക്കം മുഹമ്മദ് ബഷീർ ആവാൻ തല ഒറിജിനലായി മൊട്ടയടിച്ച UKG-കാരൻ ഡെറിക്കെ ഷെജിനും ഒറിജിനൽ ആടും വേദിയിലെത്തിയത് ശ്രദ്ധേയമായി. ആ ദൃശ്യാവിഷ്കാരം കാണാം.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ജീവസുറ്റ കഥാപാത്രങ്ങളെയാണ്. ആദ്യമായി ഞാൻ പ്രിയപ്പെട്ട നമ്മുടെ ബേപ്പൂർ സുൽത്താൻ ബഷീറിന്റെ മിക്ക കഥകളിലും പ്രധാന കഥാപാത്രം ബഷീർ തന്നെയാണ്. ബഷീറിന് ഹാർദമായ സ്വാഗതം. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ ബഷീർ പ്രസിദ്ധമാക്കിയ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരി പാത്തുമ്മ, പാത്തുമ്മയും അവളുടെ ആടും. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ദുൾ ഖാദർ. അബ്ദുൾ ഖാദർ കസേരയിലേക്ക് സ്വാഗതം. അടുത്തതായി നമ്മുടെ ആനവാര്യൻ രാമൻ നായരെയാണ് സ്വാഗതം ചെയ്തത്. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. അടുത്തതായി എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിൽ എന്ത് നടന്നാലും അതിന്റെ ആള് നമ്മളാണ് എന്ന് അവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണിത്. അടുത്തതായി നമ്മുടെ സൈനബയാണ് വിളിക്കുന്നത്. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായിക കഥാപാത്രം. അടുത്തതായി മജി, ബാല്യകാല സഖി എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മണി വലിയ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്.
അടുത്തതായി സുഹറയാണ്. ബാല്യകാലസഖി എന്ന നോവലിലെ മജീദിന്റെ കളിക്കൂട്ടുകാരിയാണ് സുഹറ. അടുത്തത് പൊൻകുരിശ് തോമ. ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് പൊൻകുരിശ് തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശ് തോമ എന്ന പേര് കിട്ടിയത്. അടുത്തതായി ഭാർഗവീ നിലയത്തിലെ ഭാർഗവിക്കുട്ടി. കാമുകന്റെ ഡയറിയിലെ സരസ്വതി ദേവിയാണ് അടുത്ത കഥാപാത്രം. അടുത്തതായി മതിലുകൾ എന്ന നോവലിലെ നാരായണി. അടുത്തതായി പ്രേമലേഖനത്തിലെ സാറാമ്മ. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട്. പൂവൻ പഴത്തിലെ ജമീല ബീവി. ബഷീർ കൃതികളിലെ ഫലിതം നിറഞ്ഞതും രസകരവുമായ കഥാപാത്രങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ. ഈ കൊച്ചു കഥാപാത്രങ്ങളെ നമുക്ക് എല്ലാവർക്കും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാം. നന്ദി, നമസ്കാരം.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.